ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇസ്ലാം മതത്തിൽ നിന്നും മതം ഉപേക്ഷിക്കുന്നതായിട്ടാണ് തെളിവുകൾ. അതായത് എല്ലാ മതവും ഉപേക്ഷിച്ച് ആളുകൾ രംഗത്ത് വരാറുണ്ട്. എന്നാലും മറ്റു മതങ്ങൾ ഉപേക്ഷിക്കുന്നതിനേക്കാൾ ഏറെ ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിച്ചിട്ടാണ് യുക്തിവാദികളാകുന്നത്. യുക്തിവാദികളും നിരീശ്വരവാദികളുടെയും എണ്ണമെടുത്താൽ ഏറ്റവും കൂടുതൽ മതം വിട്ടവർ മുസ്ലിങ്ങളാണ്. ലോകത്തില് ഏറ്റവും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് ഇസ്ലാം മതം എന്നാണ് പൊതുവെ മുസ്ലിങ്ങൾ അവകാശപ്പെടാറുള്ളത്. പക്ഷേ ഇസ്ലാമിലെ അബദ്ധങ്ങളും തെറ്റിദ്ധാരണകളും വിഡ്ഢിത്തങ്ങളും മനുഷ്യന് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത സ്വർഗീയ സുഖങ്ങളും മരണശേഷമുള്ള ആഡംബര ജീവിതങ്ങളും വേശ്യാലയം ഒരുക്കി വച്ചിരിക്കുന്ന പടച്ചവനെയും ഒക്കെ പരിചയപ്പെടുത്തുന്ന ഇസ്ലാം തലയ്ക്കകത്ത് വെളിവും വെള്ളിയാഴ്ചയുമുള്ള ആളുകൾ വേഗത്തിൽ മനസ്സിലാക്കും. ഇനിയും ചില ആളുകളുണ്ട്, മുസ്ലിങ്ങളെ താങ്ങി നിന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയൂ. അത് എന്തായിരുന്നാലും ശരി, കാരണം മറ്റതിലൊന്നും വലിയ കാര്യമില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് മുസ്ലിങ്ങളെ പ്രീണിപ്പിച്ച് നിർത്തുക, എന്നാലാണ് നമുക്ക് നമ്മുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കുക. ആ രൂപത്തില് രാഷ്ട്രീയ താല്പര്യമായിരുന്നാലും മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യമാണെങ്കിലും അത് നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രം ഇസ്ലാമിനെ പ്രീണിപ്പിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. മനസാക്ഷിയെ വഞ്ചിച്ച ശീലമുള്ളവർക്കാകാം, കുഴപ്പമില്ല. അപ്പോ അവര് പറയും വേഗതയിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഞമ്മന്റെ മതമാണ് എന്ന്. ഓക്കെ, രണ്ടായിരത്തി പത്തിന്റെ തുടക്കം വരെ ഒരു പക്ഷേ ഇത് നമ്മളെല്ലാവരും കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാം വേഗത്തിൽ വളരുന്നു, ശരി. പക്ഷേ മുസ്ലിങ്ങൾ അവരുടെ മതത്തെക്കുറിച്ച് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് ഇസ്ലാം വളരുന്നു എന്ന് തന്നെയല്ലേ? ഹിന്ദുക്കൾ അവരുടെ മതം തളരുന്നു എന്ന് പറയുമോ? ക്രിസ്ത്യാനികൾ അവരുടെ മതം തളരുന്നു എന്ന് പറയുമോ? അതുപോലെ തന്നെയാണ് മുസ്ലിങ്ങളും. ലോകവ്യാപകമായി ഇസ്ലാം വളർന്ന് പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അവർ പറയുക. ഇനി ഏതെങ്കിലും ഒരു അമുസ്ലിം ഇസ്ലാമിലേക്ക് വന്നാൽ അത് കൊണ്ടുപിടിച്ച് ഇവര് പ്രചരിപ്പിക്കും. നമ്മുടെ മാധവിക്കുട്ടി മുതൽ ബോക്സർ മുഹമ്മദ് അലി വരെയുള്ള ആളുകൾ, അതുപോലെ സെലിബ്രിറ്റി രംഗത്തുള്ള ആളുകൾ, അറിയപ്പെടുന്ന ആളുകൾ, സ്പോർട്സ് താരങ്ങൾ, ആക്ടിവിസ്റ്റ്, ഇങ്ങനെ തുടങ്ങി ഹോളിവുഡ്, സ്പോർട്സ്, ഗായകർ ഇസ്ലാം സ്വീകരിക്കുകയോ ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും ആരോടെങ്കിലും ഒന്ന് ചോദിക്കുകയോ അഭിപ്രായം പറയുകയോ ചെയ്ത ആളുകളെ അവര് പോലും അറിയാതെ ഇവര് മുസ്ലിമായി എന്നങ്ങ് പ്രചരിപ്പിക്കും. അതിവരുടെ രീതിയാണ്. കഴിഞ്ഞ ദിവസമാണ് റൊണാൾഡോയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മുസ്ലിം താരത്തോട് എന്താ നമസ്കരിക്കുന്നുണ്ടല്ലേ എന്നൊന്ന് ചോദിച്ചതേ ഉള്ളൂ. അപ്പോഴേക്ക് തൊപ്പിയിട്ട് ഖുർആൻ പിടിച്ചു നിൽക്കുന്ന റൊണാൾഡോയുടെ ചിത്രങ്ങളായിരുന്നു പിന്നീട് എല്ലാ മാധ്യമങ്ങളിലും. റൊണാൾഡോ ഇസ്ലാം മതം സ്വീകരിക്കുന്നു. റൊണാൾഡോ ഇതറിഞ്ഞിട്ട് പോലുമില്ല. തന്നെയുമല്ല, ഒരു മോഡലാണ് റൊണാൾഡോയുടെ ഭാര്യ. അവരുടെയൊക്കെ ജീവിതം എങ്ങനെയാണെന്ന് നമുക്കറിയാം. വളരെ മോഡേണായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് അവരൊക്കെ. അവരൊന്നും അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി അഞ്ചു നേരം ഉച്ചയും കുത്തി മറിയണം എന്ന് വിശ്വസിക്കുന്നവരോ വിചാരിക്കുന്നവരോ അല്ല. അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിനെ കുറിച്ച് എന്തെങ്കിലും എവിടെയെങ്കിലും പറയുകയോ ചോദിക്കുകയോ ഇനി ഏതെങ്കിലും സിനിമാ താരങ്ങൾ തട്ടമിട്ടൊരു ചിത്രം പോസ്റ്റ് ചെയ്യുകയോ ചെയ്താലുടനെ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് മുസ്ലിങ്ങളുടെ രീതിയാണ്. കാരണം ഖുർആനും ഹദീസും പറഞ്ഞാലും ഇസ്ലാം സ്വീകരിക്കാൻ ആരും വരുന്നില്ല. ഖുർആനും ഹദീസും പറഞ്ഞിട്ട് ആരെയെങ്കിലും ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവർ ഇസ്ലാം മതം തന്നെ ഉപേക്ഷിച്ചു പോയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇസ്ലാമിനെ ഇന്ന് വളർത്താൻ ഇത് മാത്രമേ മാർഗമുള്ളൂ. ഇസ്ലാമിനെ വിമർശിക്കുന്നവരെ തെറികൾ കൊണ്ട് അഭിഷേകം ചെയ്യുക, മറുപടികളില്ല. നമ്മളൊരു വസ്തുത പറയുമ്പോൾ അതിനെ വസ്തുതാപരമായി കാണാൻ സാധിക്കാത്തത് കൊണ്ടാണ് മറുപടികളില്ലാതെ പോകുന്നത്. അപ്പൊ ഇങ്ങനെ നീണ്ട ലിസ്റ്റാണ് ഇവർ വിടുക. അവർ ഇസ്ലാം മതം സ്വീകരിച്ചു, ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചു, അതുകൊണ്ട് മതം നല്ലതാണ്. അങ്ങനെയല്ലല്ലോ ഇസ്ലാം മതത്തെ നിങ്ങൾ വളർത്താൻ ശ്രമിക്കേണ്ടത്. പിന്നെ സാക്കിർ നായിക്കിനെ പോലെയും അക്ബർ അണ്ണനെ പോലെയും ഒക്കെയുള്ള ആളുകൾ കോരിത്തരിപ്പിക്കുന്ന പ്രഭാഷണ ശകലങ്ങളാണ് വേദിയിൽ ഉരുവിടാറുള്ളത്. കാരണം ദാ ഇന്നാള് കണ്ടോ ഇസ്ലാം മതം സ്വീകരിക്കുന്നു, ഇസ്ലാം മതം ഭയങ്കര പവിത്രമാണ്, ആനയാണ് ചേനയാണ് മാങ്ങാത്തൊലിയാണ്. ഇത് ഇത് പറയാൻ ഇവർ നിർബന്ധിതരാണ്. കാരണം ഇവർ ഈ മതത്തിന്റെ അനുഭാവികളാണ്, മതത്തിന്റെ പ്രഭാഷകരാണ്, പ്രചാരകരാണ്, മത സാമുദായിക സംസ്കാരം വളർത്തിയെടുക്കാൻ നിയുക്തരായവരാണ്. ഇവർ ഈ മതം പേറുന്നു. അതുകൊണ്ട് ഈ മതം ഇവരുടെ ഉപജീവന മാർഗം കൂടിയായതുകൊണ്ട് ഇതിനെ ഇവർക്ക് വളർത്തിയേ പറ്റൂ. ഇതൊക്കെ ശുദ്ധ നുണയായിരുന്നു എന്ന് ജൂതന്റെ സോഷ്യൽ മീഡിയയാണ് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കാരണം എല്ലാ കാര്യങ്ങളും അറിയാനും അറിയിക്കാനും നമ്മുടെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും മറ്റുള്ളവരെ അറിയിക്കാനൊക്കെ പറ്റുന്ന ചില സന്ദർഭങ്ങൾ സോഷ്യൽ മീഡിയ ഉണ്ടാക്കി തന്നു. ആ സോഷ്യൽ മീഡിയയിലൂടെ നമുക്കിത് ട്രാൻസ്ലേഷൻസ് കിട്ടി. വ്യത്യസ്തമായ ഭാഷകളിൽ ഖുർആനും ഹദീസും ഇസ്ലാമിന്റെ ചരിത്രങ്ങളും ഒക്കെ കിട്ടി. അത് വായിക്കുകയും അറിയുകയും ഒക്കെ ചെയ്തപ്പോഴാണോ അയ്യോ ഇസ്ലാം ശരിക്കു പറഞ്ഞാൽ തളരുമായിരുന്നോ?
ഇവര് പറഞ്ഞിരുന്നതൊക്കെ നുണകളായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് വരെ ഇസ്ലാം മതം സ്വീകരിച്ചു എന്നിവര് പറഞ്ഞു. പക്ഷേ ഇത് നീൽ ആംസ്ട്രോങ് അറിഞ്ഞിട്ടില്ല. ആ അവർ അതാ ഞാൻ പറഞ്ഞത്, അവര് പോലും അറിയാതെ അവരെ ഇസ്ലാം മതം അങ്ങ് സ്വീകരിപ്പിക്കും. റൊണാൾഡോ അറിയാതെയാണ് റൊണാൾഡോയുടെ അറ്റമെടുത്ത് തൊപ്പിയിട്ട് കൊടുത്തത്. ഇങ്ങനെ പോപ്പുലറായി നിൽക്കുന്ന ആരും ഇസ്ലാം മതം സ്വീകരിച്ചു എന്നങ്ങ് പറയും. ആകെ ഇസ്ലാമിലാണ് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നത് എന്ന് വന്നാൽ ഇസ്ലാമിനെ സുഖിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് തൽക്കാലം അതിനകത്ത് പിടിച്ചു നിൽക്കും, ചില താല്പര്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടി മാത്രം. പക്ഷേ സത്യത്തിന് സ്ഥായിയായിട്ടുള്ള ഒരു പാരമ്യതയുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ അത് ജനങ്ങൾ തിരിച്ചറിയും. എവിടെ അഭിനയിച്ചാലും കാപട്യം കാണിച്ചാലും ശരി, അത് തിരിച്ചറിഞ്ഞിരിക്കും. താൽക്കാലികമുള്ള വളർച്ചയൊന്നും നോക്കട്ടെ. ഇപ്പോൾ ഒരാൾ ഒരാളെ കബളിപ്പിക്കുന്നു, പറ്റിക്കുന്നു, മോഷ്ടിക്കുന്നു, പിടിച്ചെടുക്കുന്നു. താൽക്കാലികമായിട്ട് അവർ വളരുമല്ലോ. പക്ഷേ ഒരു തളർച്ചയുണ്ടാകും. അത് സാധാരണ മനസാക്ഷിയെ വഞ്ചിക്കുന്ന ആളുകളൊന്നും ചിന്തിക്കാറില്ല കേട്ടോ. പോട്ടെ. അപ്പോൾ അങ്ങനെ നീൽ ആംസ്ട്രോങ്ങിനെ വരെ ഇസ്ലാം മതത്തിലേക്ക് കൊണ്ടുവന്ന മുസ്ലിങ്ങൾക്ക് നാളെ നരേന്ദ്രമോദിയെയും തൊപ്പിയിട്ട് കൊണ്ടുവരാനൊന്നും ഒരു പ്രയാസവുമില്ല. ഇങ്ങനെ നുണകൾ പ്രചരിപ്പിച്ച് ഈ നുണയുടെ മേലെയാണ് ഇസ്ലാം സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ നീൽ ആംസ്ട്രോങ് ഇസ്ലാം സ്വീകരിച്ചു എന്ന കല്ലുവെച്ച നുണ ലോകവ്യാപകമായി മുസ്ലിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? ആരെങ്കിലും അതിനെ എതിർത്ത് രംഗത്ത് വന്നോ? നീൽ ആംസ്ട്രോങ് ഇത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞെങ്കിലല്ലേ അദ്ദേഹം അതിനെ ബ്രേക്ക് ചെയ്ത് സംസാരിക്കുള്ളൂ. പക്ഷേ ബഹിരാകാശത്ത് വെച്ച് ബാങ്ക് വിളി കേട്ടിട്ട് ആംസ്ട്രോങ് ഇസ്ലാം മതം സ്വീകരിച്ചു എന്നൊക്കെ ഇന്നും ഇസ്ലാം മത പ്രഭാഷകർ മുസ്ലിം വേദികളിൽ തട്ടിവിട്ട് അനുവാചകരെ കോരിത്തരിപ്പിക്കാറുണ്ട് എന്നതാണ് സത്യം. കഴിഞ്ഞ പതിറ്റാണ്ട് തൊട്ട് കാര്യങ്ങളാകെ മാറി മറിഞ്ഞു. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ജൂതനോടാണ്. ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിൽ ഇവരുടെ കള്ളത്തരങ്ങളും പൊയ്വാക്കുകളും ഇസ്ലാമിന്റെ കാപഢ്യങ്ങളും ഇസ്ലാം മതഗ്രന്ഥങ്ങളെ മറയാക്കി ഇവര് പടച്ചുവിടുന്ന കല്ല് വെച്ച നുണകളൊക്കെ ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തു വരുന്നത് ഇസ്ലാമിൽ നിന്നാണ്. ഏറ്റവും വേഗം തളർന്നുകൊണ്ടിരിക്കുന്ന മതം ഇസ്ലാമാണ്. പക്ഷേ മുസ്ലിങ്ങൾ ഈ മതത്തെക്കുറിച്ച് മോശം പറയുമോ? അതിനെ സംബന്ധിക്കുന്ന പഠനങ്ങളും സർവേകളും ഇത് സ്ഥിരീകരിക്കുകയാണ്.
ഇത് സ്ഥിരീകരിക്കുവാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപേക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മതം ഇസ്ലാം മതമാണ് എന്നത്. കാരണം പെട്ടെന്ന് മനുഷ്യന് മനസ്സിലാക്കാൻ പറ്റുന്ന വസ്തുതകൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ എങ്ങനെ ജീവിച്ചു എന്നത് വളരെ പ്രധാനമാണ്. ചത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന സ്വർഗീയ സുഖങ്ങള്, ഹൂറിപ്പെണ്ണുങ്ങള്, മദ്യത്തിന്റെ പുഴകള്, പൊരിച്ച മീനിന്റെ കരളും കട്ടിത്തേനും, ഏ കാടാ പക്ഷി ഫ്രൈ ചെയ്തത്, ഇതൊക്കെ ഇന്നാരാ വിശ്വസിക്കുക? തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ ചോദിക്കും, മരിച്ചിട്ടാരെങ്കിലും സ്വർഗത്തിലെത്തിയിട്ട് തിരിച്ചു വന്ന് ഇതൊക്കെ അവർ കിട്ടിയതായിട്ട് പറഞ്ഞു? ആർക്കെങ്കിലും ഇതൊക്കെ കിട്ടിയതായിട്ട് ആരെങ്കിലും രേഖപ്പെടുത്തിയോ സാക്ഷ്യപ്പെടുത്തിയോ? പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇതൊക്കെ ഇവർക്ക് കിട്ടി എന്ന് പറയുക? തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ ചിന്തിക്കുകയും ഇതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇസ്ലാമിന് പിന്നീട് അങ്ങോട്ട് തളർച്ചയാണ്. നന്ദി.